ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം ആത്മീയതയുടെ തെളിനീർ ഉണ്ടാവണമെങ്കിൽ ജീവിതം അതിനായി തന്നെ വിനിയോഗിക്കണം. എങ്കിൽ മാത്രമേ ആ തെളിനീർ നമുക്ക് അനുഭവവേദ്യമാവുകയുള്ളൂ. ആത്മീയ ചിന്തതന്നീർപ്പം വേരിൻ ഊർജമായി തീരട്ടെയെന്നും സത്യധർമ്മങ്ങൾ തൻ ഹൃദയാനുഭൂതികൾ നിത്യം തളർത്തു പുഷ്പിക്കാൻ. സത്യവും ധർമ്മവും നമ്മുടെ ഹൃദയമാകുന്ന തോട്ടത്തിൽ വളർന്ന് പുഷ്പിക്കണമെങ്കിൽ എന്ത് വേണം? ആത്മീയ ചിന്തയുടെ ഏർപ്പം അതിന് ഊർജമായിട്ട് കൊടുത്താൽ മാത്രമേ സത്യവും ധർമ്മവും നമ്മളിൽ നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് നാം മഹത്തുക്കൾ പറയുന്ന സുഭാഷിതങ്ങൾ അല്ലെങ്കിൽ മഹത് വചനങ്ങൾ നിരന്തരം നമ്മൾ മനനം ചെയ്ത് നമ്മുടെ മനസ്സിനെ മെല്ലെ മെല്ലെ ഈ വിഷയചിന്തകളിൽ നിന്നെല്ലാം അടർത്തിയെടുത്ത് ആത്മോന്മുഖമായി തിരിയണം. മനസ്സെവിടെ നിന്നാണോ ഉണ്ടായത് അവിടേക്ക് തിരിച്ചെത്തിയാൽ മാത്രമേ യഥാർത്ഥത്തിലുള്ള സൗഖ്യം നമുക്ക് ലഭിക്കുകയുള്ളൂ. മനസ്സ് ബുദ്ധിയിൽ നിന്നും ബുദ്ധി ആത്മാവിൽ നിന്നുമാണ് ഉണ്ടായത്. അങ്ങനെയുള്ള ആ മനസ്സിനെ നാം ഈ ഇന്ദ്രിയദ്വാര വിഷയങ്ങളിലേക്ക് മാത്രം വിട്ടാൽ നമുക്ക് നിരാശയും ദുഃഖവും മാത്രമായിരിക്കും. എന്നാൽ ബുദ്ധി കൊണ്ടറിഞ്ഞ് ഇന്ദ്രിയങ്ങൾ എന്തിനു വേണ്ടിയാ തന്നിരിക്കുന്നത്? ആത്മാവിന്റെ മഹിമ കണ്ണിലൂടെയും ചെവിയിലൂടെയും നാവിലൂടെയും അനുഭവിച്ചറിയാൻ വേണ്ടിയാണ്. കാണുന്നതൊക്കെ ആ ആത്മസ്വരൂപമായി കാണാൻ നമ്മൾ പഠിക്കണം. ഈശ്വരന്റെ പ്രത്യക്ഷ സ്വരൂപമാണ് ഈ ജഗത്തെന്ന് പറയുന്നത്. നീരാവിയും വെള്ളവും ഐസും ഒരേ വസ്തു തന്നെയാണെങ്കിലും മൂന്നും മൂന്ന് സ്വഭാവമാണ്. നീരാവിയാണ് ആത്മസ്ഥാനത്തിരിക്കുന്നതെങ്കിൽ ജലത്തിന്റെ സ്ഥാനത്ത് നാം ജീവൻ വർത്തിക്കുന്നു. അതേ ജീവത്വം തന്നെയാണ് സ്ഥൂലീകരിച്ചാണ് ഇവിടെ ഈ ദൃശ്യപ്രപഞ്ചം ഐസ് പോലെ കാണപ്പെടുന്നത്. മൂന്നും ഒന്നാണെങ്കിലും മൂന്ന് തരത്തിലുള്ള പ്രകടനമാണ്, സ്വഭാവമാണ്. ആത്മാവിൽ നിന്ന് ജീവനും ജീവനിൽ നിന്ന് ഈ പ്രപഞ്ചവും പഞ്ചഭൂതങ്ങളും അതുപോലെ ശബ്ദസ്പർശ രൂപരസഗന്ധാദികളും അതറിയാനുള്ള ഈ ഇന്ദ്രിയങ്ങളും ചെവി, ത്വക്ക്, കണ്ണ്, മൂക്ക്, നാവ് എന്ന 5 വിഷയങ്ങളെ ഉണ്ടാക്കുന്ന ഇന്ദ്രിയങ്ങളും അതിൽ നിന്ന് തന്നെയാണ് സംജാതമായത്. ഇതൊക്കെ അടങ്ങിയതാണല്ലോ നാം ഓരോരുത്തരും. അതിനാൽ നാം ഈ ഇന്ദ്രിയങ്ങളെ വേണ്ടതുപോലെ നാം നിയന്ത്രിച്ച് ആത്മോന്മുഖമായി തിരിച്ചാൽ മാത്രമേ പരമസത്യം നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു വ്യക്തി ആത്മീയ മൂല്യം നിറഞ്ഞതാണ്. സത്യധർമാദികൾ അവരുടെ ജീവിതത്തിന് അലങ്കാരമായി വർത്തിക്കും. അവർ ആ ആത്മാനുഭൂതി നുകർന്നുകൊണ്ടേയിരിക്കും. അത് തളർത്ത് പുഷ്പിക്കണമെങ്കിൽ നാം ആത്മീയ ചിന്ത നമ്മളിൽ വളർത്തിയെടുത്തേ പറ്റൂ. അപ്പോൾ മാത്രമേ നമുക്ക് ലോകചിന്തകളിലുള്ള അത്യാസക്തി ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യത്തിൽ നമുക്കിത് വിഷമമായും മുരടിപ്പായും തോന്നിയേക്കാം. പക്ഷേ കുറച്ച് ചെല്ലുമ്പോൾ നാം മഹത്തായ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയുള്ള ശ്രമം പോലും നമുക്ക് മഹദനുഭവത്തിന് കാരണമായിത്തീരുന്നു. നാം എത്തിച്ചേരുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ പഥത്തിൽ ആയിരിക്കും. ഇവിടെ നിസാരമായ വസ്തുക്കളെ ഉപേക്ഷിക്കുമ്പോൾ സാരമായതിനെ നമുക്ക് ലഭിക്കുന്നു. എന്നാൽ സാരമായതിനെ ഉപേക്ഷിച്ച് നിസാരമായതിനെയാണ് ഈ ലോകവിഭ്രാന്തിയുള്ളവർ സ്വീകരിക്കുന്നത്. ഒരിക്കൽ ഒരു സ്വാമിയോട് ഒരു ഗൃഹസ്ഥനായ ഒരാൾ ചോദിച്ചു, ഓ സ്വാമി, നിങ്ങളൊക്കെ വലിയ ത്യാഗികളല്ലേ, പരമത്യാഗികളല്ലേ നിങ്ങൾ, നിങ്ങളെല്ലാം വീടും കുടുംബവും അതുപോലെ ഭാര്യയും വിവാഹവും സർവവും ഉപേക്ഷിച്ചല്ലേ ഇരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ സ്വാമി പറയുകയാണ്, അയ്യോ, ഞാൻ വലിയ ത്യാഗിയല്ല, നിങ്ങളാണ് വലിയ ത്യാഗി. വലിയതിനെ ഉപേക്ഷിക്കുന്നവരാണല്ലോ വലിയ ത്യാഗി. ഞാൻ ഈ ലോകത്തിലെ നിസാര വസ്തുക്കളെ മാത്രമേ ഉപേക്ഷിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ വലിയ ത്യാഗിയൊന്നും ആയിട്ടില്ല. ഞാൻ ഏറ്റവും വിലയേറിയ ഈശ്വരനെ ഞാൻ സ്വീകരിച്ചു, നിസാരമായ ലോകവസ്തുക്കളെ ഉപേക്ഷിച്ചു. നിങ്ങളാകട്ടെ ഏറ്റവും നിസാരമായതിനെയാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്, ഏറ്റവും വലിയതിനെയാണ് നിങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്നേക്കാൾ വലിയ ത്യാഗി നിങ്ങളാണ്. ഏറ്റവും വലുതായിരിക്കുന്ന ആത്മാവിനെ ഉപേക്ഷിച്ച ആ മഹത്തായ ത്യാഗം നിങ്ങളാണ് ചെയ്തത്. ഞാൻ നിസാരമായതിനെ മാത്രമേ ഉപേക്ഷിച്ചുള്ളൂ എന്ന്. ഇപ്രകാരമാണ് ത്യാഗത്തിന്റെ അർത്ഥം. ആത്മീയ ചിന്തതന്നീർപ്പം വേരിന്നൂർജമായ്ത്തീരട്ടെയെന്നും സത്യധർമ്മങ്ങൾ തൻ ഹൃദ്യാനുഭൂതികൾ നിത്യം തളിർത്തു പുഷ്പിക്കാൻ.